നാങ്കൾ ഗണപതി സ്വാമിക്ക് മോദകവും അതിരസവും വെക്കിன்றോം. നാങ്കൾ ഗണപതി സ്വാമിക്ക് മോദകവും അതിരസവും വെക്കിன்றോം വെക്കിன்றോം. ഇങ്ങനെ എൻ്റെ കുഞ്ഞ് പ്രായത്തിൽ, എൻ്റെ ചെറിയൊരു പ്രായത്തിൽ വിനായക ചതുർത്ഥി, ഭഗവാന്റെ വിനായക ചതുർത്ഥിക്ക് ഒരു ബ്രാഹ്മിൻ കുടുംബത്തിൽ, അവിടെ മൊത്തം ബ്രാഹ്മിൻ സ്ത്രീകൾ ഇരുന്ന് കൂട്ടമായിട്ട് ഭഗവാന് നല്ല മധുര പലഹാരങ്ങളൊക്കെ പ്രസാദമാക്കി വെച്ച്, നമുക്കത് കാണുമ്പോഴേ കൊതിയാവും. മൊത്തം പൂക്കളും അലങ്കാരവും വിളക്കും ആ സാമ്പ്രാണിത്തിരിയും ഒക്കെ കൊണ്ട് അലങ്കാരിതമാണ്, പ്രകാശപൂരിതമാണ്. അനുഗ്രഹീതമായിട്ടുള്ള ആ അന്തരീക്ഷത്തിൽ ഈ വയസ്സായ മധ്യവയസ്കരായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ഒരു കൂട്ടം ബ്രാഹ്മിൻ സ്ത്രീകളിരുന്ന് പാടുകയാണ്, നാങ്കൾ ഗണപതി സ്വാമിക്ക് മോദകവും അതിരസവും വെക്കിன்றോം. അപ്പോൾ ബാക്കി സ്ത്രീകൾ കൂടെ ഇരുന്ന് പാടും, വെക്കിன்றോം വെക്കിன்றോം, നാങ്കൾ ഗണപതി സ്വാമിക്ക് മോദകവും അതിരസവും വെക്കിன்றോം വെക്കിன்றോം. നല്ല രസം, കേൾക്കാൻ നല്ല രസം. അപ്പം മോദകം എന്നാൽ സന്തോഷം, അതിരസം എന്ന് വെച്ചാൽ എന്താണ്? ഫൺ, അതീവമായിട്ടുള്ള രസം, ഫൺ, വിനോദം. അതാണ് ഗണപതി ഭഗവാൻ. അതാണ് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് സിമ്പിളായിട്ട് തടസ്സങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ, ജീവിത തടസ്സങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവാൻ എന്ന് പറയുമ്പം ഈ തടസ്സങ്ങൾ മാറ്റുന്ന ദേവൻ എന്നുള്ളതാണല്ലോ ഗണപതി ഭഗവാൻ. അപ്പോൾ അങ്ങനെ ഭഗവാൻ അനലാസുരനെ വിഴുങ്ങിയല്ലോ ആ അഗ്നി. ഭഗവാൻ അതെടുത്ത് വിഴുങ്ങിയപ്പോഴല്ലേ ഉദരത്തിൽ ഭയങ്കരമായിട്ട് കണ്ടമാനം ടൺ കണക്ക് മുളക് കഴിച്ച എഫക്റ്റ് കൊണ്ട് അദ്ദേഹം ഒത്തിരി വീർപ്പ് മുട്ടിയല്ലോ. ശിവദേവനാണെങ്കിൽ ആയിരക്കണക്കിന് പാമ്പിനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ വയറ്റിൽ വരിഞ്ഞ് മുറുക്കി കെട്ടി നോക്കിയിട്ട് രക്ഷയില്ല. അങ്ങനെ വിഷ്ണു ഭഗവാനാണെങ്കിൽ അദ്ദേഹത്തിന് ഈ വെള്ളം, ജലം, വരുണൻ, വരുണനെ കൊണ്ട് ജലം ഒഴിപ്പിച്ചു, ഒരു രക്ഷയില്ല. അങ്ങനെ ഇന്ദ്രദേവനാണെങ്കിൽ ചന്ദ്രനെ കൊണ്ട് മേളി നിർത്തി തണുപ്പിക്കാൻ, കൂളാക്കാൻ, ഒരു രക്ഷയില്ല. ലാസ്റ്റ് ഋഷിവര്യന്മാരാണ് ഈ കറുകപ്പുല്ല് കറുകപ്പുല്ല് അദ്ദേഹത്തിന് കൺസ്യൂം കഴിക്കാനായിട്ട് കൊടുക്കുകയും അത് അദ്ദേഹത്തിൻ്റെ ആ ഉദരാഗ്നി തണുക്കുകയും ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കറുക നമ്മുടെ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഒത്തിരി ഗുണം ചെയ്യുന്നതായിട്ട് ആയുർവേദം പറയുന്നുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം ഈ പാർക്കിൻസൺസ് ഡിസീസ് ഉണ്ടല്ലോ, ഈ ഒരുതരം ഞരമ്പ് രോഗമാണല്ലോ, എന്തിനേയും ആരെയും നിയന്ത്രിക്കുന്ന സ്വഭാവമുള്ളവരിലാണ് പിൽക്കാലത്ത് ഈ വെട്ടുവാദം, വിറവാദം എന്നൊക്കെ പറയത്തില്ലേ, അതാണ് ഈ പാർക്കിൻസൺസ്. അപ്പോൾ ഇമോഷണലി അവരൊത്തിരി വൈകാരികമായിട്ട് ദുഃഖിതരാണ്. ഈ സ്ട്രെസ്സും ടെൻഷനും കൊണ്ട് ജീവിതത്തിൻ്റെ ഒഴുക്ക് അതുപോലെ കടന്നു പോകാൻ അനുവദിക്കാത്തവർക്കാണ് ഈ പാർക്കിൻസൺസ് ഡിസീസ് വരുന്നത്. അപ്പോൾ നമുക്ക് ജീവിതത്തിൻ്റെ ആ ഫ്ലോ, അതിൻ്റെ ആ ഫൺ, ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, കടന്നു പോവുക തന്നെ ചെയ്യണം, വേറെ എന്ത് ചെയ്യും, മുന്നോട്ട് പോവുക തന്നെ വേണം. അത് ആണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം മോദകം എന്ന് പറഞ്ഞാൽ സന്തോഷം, ഹാപ്പിനെസ്. അതിരസം എന്ന് പറയുമ്പം രസം, ഫൺ. ഇതാണ് അതിൻ്റെ മരുന്ന്. ഇല്ലെങ്കിൽ നിങ്ങൾക്കും പാർക്കിൻസൺ ഡിസീസ് വരും, വെട്ടുവാതമേ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്കിപ്പോൾ എന്ത് ചെയ്യാനാ, നമ്മളിപ്പോൾ അനുഭവിക്കാനുള്ളത് അനുഭവിച്ച് മുന്നോട്ട് പോവുക, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടേയിരിക്കുക, ചെയ്തുകൊണ്ടേയിരിക്കുക, ഗുണം ചെയ്യും, ഒരു സംശയവും വേണ്ട, തടസ്സം മാറും. ഇല്ലെങ്കിൽ പാർക്കിൻസൺസ് ഡിസീസ് വരും. പിന്നെ നമ്മൾ ബ്രെയിനിലെ ആ ഒരു ന്യൂറോൺസിൻ്റെ ആ degeneration, degeneration of the cells ആണല്ലോ പാർക്കിൻസൺസ് നമ്മൾ ബ്രെയിനിലുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മോട്ടോർ എബിലിറ്റിയെ ബാധിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാത്തിനും നിയന്ത്രിക്കാൻ ശ്രമിക്കുക, എല്ലാവരെയും നിയന്ത്രിക്കാൻ ശ്രമിക്കുക, ഉപേക്ഷിക്കുക, വേസ്റ്റ്, നോ പോയിൻറ്റ്, വേസ്റ്റ്. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, ആരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. കിട്ടുന്നത് കിട്ടട്ടെ, ലഭിക്കാത്തത് അല്ലാതെ നമ്മൾ ചെയ്തതിൻ്റെ ഗുണങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് ജീവിതത്തിൽ നമുക്കൊന്നും നിയന്ത്രിക്കാനില്ല, മുന്നോട്ട് പോവുക, തടസ്സം മാറും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.